എണ്ണൂറ്റമ്പത് കോടിയോളം വരുന്ന ലോക ജനസംഖ്യയിൽ, അറിയില്ല അത്ര കോടിയാപ്പം, ഇന്ത്യയിലുള്ള നൂറ്റി നാൽപ്പത് കോടിയോളം വരുന്ന ജനങ്ങൾക്കിടയിൽ എൺപത് ശതമാനം വരുന്ന ഹിന്ദു സമൂഹത്തിൽ കല്യാണപ്രായമെത്തി നിൽക്കുന്ന ന്യൂനപക്ഷം വരുന്ന ഹിന്ദു സഹോദരിമാരെ മാത്രം ഈ ചൊവ്വാഗ്രഹം ഇത്ര ദ്രോഹിക്കാൻ എന്തായിരിക്കും കാരണം? ചൊവ്വാഗ്രഹം ആരെയും ദ്രോഹിച്ചിട്ടില്ല. ചൊവ്വാഗ്രഹം ആരെയും ദ്രോഹിക്കുകയുമില്ല. ചൊവ്വയുടെ പേര് തന്നെ ചൊവ്വ എന്നാ. നേരെ ചൊവ്വയാവുക എന്നാ നമ്മൾ പറയുക. സംസ്കൃതത്തില് മംഗളമാ, മംഗളമാണ്. ഇത് അതിശ്രേഷ്ഠമായ ഋഷിപ്രോക്തമായ ശാസ്ത്രം ജ്യോതിഷം. അത് വേണ്ടതുപോലെ ഉൾക്കൊള്ളാതെ കൈകാര്യം ചെയ്യാൻ അറിയാത്തവർ പ്രവർത്തിപ്പിച്ചിട്ട് അനർത്ഥമുണ്ടാക്കുന്നതിനൊരു മഹാശാസ്ത്രത്തെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? അല്ല, അങ്ങനെ ഉണ്ടോ? അറിയില്ല. വേണ്ടതുപോലെ അതിനെ അധ്യയനം ചെയ്യുകയോ ഗുരുനാഥനരികെ താമസിച്ച് തപസ്സോടുകൂടി പഠിക്കുകയോ അതിനുവേണ്ടി സമർപ്പിതമായ ജീവിതം നയിക്കുകയോ ചെയ്യാതെ അവിടുന്ന് ഇവിടുന്ന് എന്തെങ്കിലും കുറച്ച് പഠിച്ചിട്ട് ഉടനെ അങ്ങോട്ട് പ്രയോഗിക്കാമെന്ന് ശുദ്ധജാതകം, അശുദ്ധ ജാതകം, ചൊവ്വാദോഷം, ബുധൻ ദോഷം, വ്യാഴം ദോഷം, വെള്ളി ദോഷം എന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചോളൂ. അതിന് ശാസ്ത്രം എന്ത് പഠിച്ചു? അത് നമ്മളെ സമീപിക്കുന്നവർ നമ്മൾ പറയാറുണ്ട്, ജ്യോതിഷ പരിശോധന ചെയ്യണോ ഏത് വിഷയത്തിലും ആവട്ടെ, വിവാഹ വിഷയത്തിൽ മാത്രമല്ല ഏത് വിഷയത്തിലായാലും നല്ല ജ്യോതിഷികളെടുത്ത് പോവുക. അവർ നമ്മളെ ഒരിക്കലും അപകടത്തിൽപ്പെടുത്തില്ല, അവർ ശാസ്ത്രത്തെ വ്യഭിചരിക്കില്ല. അല്ലാണ്ട് ചൊവ്വ ആർക്കും ഒരു ദോഷവും ചെയ്യുന്നില്ല, ബുധൻ ആർക്കും ഒരു ദോഷവും ചെയ്യുന്നില്ല. പിന്നെ എല്ലാവർക്കും എല്ലാം ബാധിക്കണം എന്ന് പറഞ്ഞാൽ അതും ശരിയാവില്ല. എല്ലാവർക്കും എല്ലാം ബാധിക്കണം എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് രോഗാണുക്കൾ നമ്മുടെ ചുറ്റുമുണ്ട്, പല തരത്തിൽപ്പെട്ട രോഗകാരകന്മാർ. അവന് ക്യാൻസർ വന്നു, എനിക്ക് വന്നില്ലല്ലോ, അല്ലെങ്കിൽ എനിക്ക് വന്നത് കൊണ്ട് അവന് വരണമെന്നുണ്ടോ? അയാൾക്ക് വൈറൽ ഡിസീസ് വന്നു, എനിക്ക് ആ വൈറൽ വന്നില്ലല്ലോ, ഞങ്ങൾ രണ്ടും ജീവിക്കണത് ഒന്നിലല്ലേ, ഒരു സാഹചര്യത്തിലല്ലേ, വൈറസ് രണ്ടിലും തുല്യല്ലേ? അപ്പൊ ഒരു രോഗം, ഒരു ബാധ ഒരു സമൂഹത്തിന് മുഴുവൻ ആൾക്കാർക്കും ഉണ്ടാവണമെന്ന് നിയമമില്ല, ഒരു നിയമമില്ല. എപ്പോഴാണോ ഞാൻ എൻ്റെ പ്രതിരോധ ശക്തി കുറയുന്നത്, അപ്പോൾ ബാഹ്യങ്ങളായ ശക്തികളാൽ ബാധിക്കപ്പെടും. അതെ, അത്രയേ ഉള്ളൂ. അത് കേവലം രോഗാണുക്കളെ സംബന്ധിച്ച് മാത്രമല്ല, സ്വാധീന ശക്തികളാകാവുന്ന അനുകൂല സ്വാധീനമാകട്ടെ പ്രതികൂല സ്വാധീനമാകട്ടെ സാന്നിധ്യത്തിൽ കഴിയുമ്പോഴും എല്ലാവരും അതിന് വിധേയരായിക്കൊള്ളണമെന്നില്ല. ആർക്കാന്തരികമായ വ്യക്തിത്വത്തിൻ്റെ കരുത്തുണ്ടോ അവര് മറ്റു സ്വാധീനങ്ങളിൽ പെടില്ല. അല്ലാത്തവർ പെട്ടെന്ന് പെട്ടുപോകും. ഇതൊക്കെ ലോകസാമാന്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്.